കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കനത്ത മഴയിൽ കരിമ്പുഴയിൽ വീടുകളിലേക്ക് വെള്ളം കയറി. ആളുകളെ വീടുകളിൽ നിന്നും മാറ്റി. ശ്രീരാമസ്വാമി ക്ഷേത്രം കൂട്ടിലക്കടവ് റോഡ് താൽക്കാലികമായി രാവിലെ അടച്ചു.
കരിമ്പുഴ പുഴ നിറഞ്ഞൊഴുകിയതിനെ തുടർന്ന് സമീപ പ്രദേശങ്ങളിലെ വീടുകളിലേക്ക് വെള്ളം കയറി. കരിമ്പുഴ ചെറുപുഴ പാലത്തിന് സമീപമുള്ള വീടുകളിലാണ് വെള്ളം കയറിയത്. പിലാശ്ശേരി ഷെരീഫ്, ചെറായി മുരളി, ചെറായി CP പ്രഭാകരന്റെയും വീടുകളിലാണ് വെള്ളം കയറിയത്. ആളുകളെയും മറ്റും ട്രോമാ കെയർ വളണ്ടിയർമാരും നാട്ടുകാരും ചേർന്ന് അവിടെ നിന്നും മാറ്റി. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കുട്ടികളെ ശ്രദ്ധിക്കണമെന്നും അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാൻ തയ്യാറാകണമെന്നും ട്രോമാ കെയർ വളണ്ടിയർ മണി ശ്രീലക്ഷ്മി പറഞ്ഞു.
കാലവർഷം കൂടിയ ഈ സാഹചര്യത്തിൽ നിങ്ങൾ ഈ മഴയുള്ള സമയങ്ങളിൽ പുറത്തിറങ്ങി ആവശ്യമില്ലാത്ത യാത്രകൾ, അനാവശ്യമായിട്ടുള്ള യാത്രകളെല്ലാം ഒഴിവാക്കുക. പ്രത്യേകിച്ച് ചുരം വഴി, ചുരം ആൾറെഡി ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എങ്കിലും നമുക്ക് നദികളിലെ വെള്ളം കൂടുതലായി കാരണം താഴ്ന്ന പ്രദേശങ്ങളെല്ലാം മൂടിയിട്ട് ഉള്ള ഈ റോഡുകൾ ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പൊ ചെറിയ ചെറിയ റോഡുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ അത്തരം റോഡുകളിലൂടെ യാത്ര വളരെ സുഗമമാക്കണമെങ്കിലും അത്യാവശ്യ വാഹനങ്ങൾ പോകണമെന്നുണ്ടെങ്കിൽ ആവശ്യമില്ലാതെ നിങ്ങൾ പുറത്തിറങ്ങരുത്. പിന്നെ ഈ അധികൃതർ പറയുന്ന നിർദ്ദേശങ്ങളും അത് കൃത്യമായിട്ട് പാലിക്കണം. മാത്രവുമല്ല, നമ്മൾ ഈ ഫോണുകൾ ഈ കറണ്ടിന്റെ ഇലക്ട്രിസിറ്റിയുടെ കുറവ് കാരണം മൊബൈലൊക്കെ ചാർജ് കുറയാനും നിങ്ങൾക്കത് അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗിക്കാനുള്ള ഒരു ഇത് ഉപയോഗപ്പെടില്ല. അത് കാരണം അത്യാവശ്യങ്ങൾക്ക് മാത്രം വേണ്ടി ഉപയോഗിക്കുക. പിന്നെ ആധികാരികതയുള്ള മെസ്സേജുകൾ മാത്രം പാസ് ചെയ്യുക, അത് മാത്രം വിശ്വസിക്കുക. വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിൽ കുട്ടികളെ ഇറങ്ങരുത്, വണ്ടികൾ ഓടിക്കരുത്, പരീക്ഷണം നടത്തരുത്. ജീവൻ വളരെ വിലപ്പെട്ടതാണ്. പുഴ കാണാനോ അതേമാതിരി തോടുകളിലേക്ക് ഇറങ്ങി പരീക്ഷണം ചെയ്യാനോ കുളിക്കാനോ മീൻ പിടിക്കാനോ ഒരു കാരണവശാലും ഇറങ്ങരുത്. അത് നമ്മൾ അപകടത്തെ ക്ഷണിച്ചു വരുത്തുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കും. എന്ത് വന്നാലും മഴയെ പേടിക്കേണ്ട കാര്യമില്ല. കറക്റ്റ് അധികാരികൾ നിർദ്ദേശങ്ങൾ തരുന്നുണ്ട്. ആ തരുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിക്കുക. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ സന്നദ്ധ സംഘടനകളും ഗവൺമെന്റ് സംവിധാനങ്ങളും എന്നും നിങ്ങളെ കൂടെയുണ്ട്. ഭയപ്പെടാതെ ഇരിക്കുക.
വെള്ളം കയറിയതിനെ തുടർന്ന് കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രം കൂട്ടിലക്കടവ് റോഡ് രാവിലെ അടച്ചു. പിന്നീട് ഉച്ചയോടെ റോഡ് തുറന്നു. കൂട്ടിലക്കടവ് മണ്ണമ്പറ്റ റോഡിലെ ചെറുപുഴ പാലവും രാവിലെ അടച്ചു.